പ്രായഭേദമില്ലാതെ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഫേസിനകത്തുണ്ടാകുന്ന റിങ്കിൾസ്, അതായത് ചുളിവുകൾ. അത് മാറ്റാനും ഫേസിനെ നല്ല യൗവനത്തോടു കൂടിയും തിളക്കത്തോടു കൂടി നിർത്താൻ സഹായിക്കുന്ന ഒരു എളുപ്പ മാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. സംഭവം എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മത്തിന് എപ്പോഴും യൗവനത്തോടു കൂടിയും തിളക്കത്തോടു കൂടി നിർത്താൻ നമ്മൾ വിപണിയിൽ കിട്ടുന്ന ക്രീമുകൾ, പാക്കുകൾ, പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള അതായത് ഹോം മെയ്ഡ് പരമായിട്ടുള്ള പാക്കുകളും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ സ്കിന്നിന് വേണ്ടതായ രീതിയിലുള്ള മസാജുകൾ ചെന്നാലേ നമ്മുടെ സ്കിന്നിന്റെ കോശങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് സ്കിൻ നല്ല തിളക്കത്തോടുകൂടിയും ചുളിവൊന്നും വരാതെ സ്കിന്നിനെ നല്ല രീതിയിൽ നിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുള്ളൂ. നമുക്കൊരു പ്രായമാകുന്നതിന്റെ മുന്നേ ആയിട്ട് തന്നെ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ചുളിവ് ഏൽക്കുന്നതും ചർമ്മം നമ്മുടെ ഏജിനെക്കാട്ടിലും ഭയങ്കരമായിട്ട് പ്രായം തോന്നിക്കുന്നതും നമ്മുടെ ഫേസ് ഒക്കെ സാഗി, അതായത് തൂങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം പലർക്കും ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ ഒരു ക്രീം തയ്യാറാക്കണം, കൂടാതെ തന്നെ ഞാൻ പറയുന്ന രീതിയിൽ മസാജും ചെയ്യണം. എന്തായാലും നമുക്ക് സമയം കളയാതെ തന്നെ ക്രീം തയ്യാറാക്കാം.
ക്രീം തയ്യാറാക്കിയാലോ? അതിന് നമുക്ക് വേണ്ടത് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശുദ്ധമായിട്ടുള്ള അലവേറ ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. അലവേറ ജെല്ല് നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് കോശങ്ങളെയൊക്കെ മാറ്റാനും സ്കിന്നിനെ നല്ല യൗവനത്തോടു കൂടി നിർത്താനുമൊക്കെ അലവേറ ജെല്ലിൽ നിന്ന് സാധിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറാണ് ചേർക്കേണ്ടത്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതിനുശേഷം അര ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കണം. ഫേസിനകത്തുണ്ടാവുന്ന റിങ്കിൾസ്, പിഗ്മെൻറ്റേഷനൊക്കെ ഇല്ലാതാക്കാൻ നമ്മുടെ ഗ്ലിസറിൻ നിന്ന് സാധിക്കും. ഇനി ഇതൊന്ന് മിക്സ് ആക്കേണ്ടതാണ്. അങ്ങനെ മിക്സ് ആക്കി കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ജെല്ലി പരുവത്തിലായിട്ട് മാറും. ഇനി ഇതിലേക്ക് നമുക്ക് കിഴങ്ങിൻ്റെ നീരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. കിഴങ്ങിൻ്റെ നീരൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിൻ നല്ല പോലെ തിളക്കം വെപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ടേബിൾ സ്പൂൺ ക്ലേ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്ലേ പൗഡർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അത് ഒരു ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ നമ്മുടെ സ്കിന്നിനെ എപ്പോഴും നല്ല സോഫ്റ്റ് ആക്കാനും തിളക്കം വെപ്പിക്കാനും നമ്മുടെ വെളിച്ചെണ്ണയിൽ നിന്ന് സാധിക്കും. ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ക്രീം ഇതാ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാവുന്നതാണ്. സംഭവം കിടുവാണ് കേട്ടോ. എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള ആ ഒരു മാറ്റമൊക്കെ നിങ്ങളെ കാണിക്കാം.
ക്രീം തയ്യാറാക്കിയത് കണ്ടല്ലോ. അത് നമ്മൾ ഫേസിലേക്ക് കുറച്ചെടുത്തിട്ട് ഫേസ് നല്ല പോലെ ക്ലീൻ ചെയ്യണം. ഫേസ് വാഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഡ്രൈ ആക്കിയിട്ട് ക്രീം എടുക്കുക. കുറച്ച് ഇങ്ങനെ മുഖത്ത് ഇവിടുന്ന് ഇങ്ങനെ തേച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫേസിന് ഇത് കണ്ടോ, വൺ ടു, ഇങ്ങനെ ത്രീ. ഓക്കെ, അതിനുശേഷം മുകളിലേക്ക് വലിച്ച് ഇങ്ങനെ ആക്കി കൊടുക്കുക മൂന്ന് പ്രാവശ്യം. അതായത് മുകളിലേക്ക് വലിച്ചു വലിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുണ്ട് വൺ ടു ത്രീ. അതിനുശേഷം നമ്മുടെ നോസിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഐബ്രോസ്, ഇതെല്ലാം മൂന്ന് മൂന്ന് പ്രാവശ്യം നമ്മുടെ ഭിത്തി, അതായത് നെറ്റി. ഓക്കെ, അതിനുശേഷം കണ്ടോ വൺ ടു ത്രീ. ഓക്കെ, ആദ്യമേ ഇങ്ങനെ, അതിനുശേഷം ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങളുടെ ഫേസിനകത്ത് ചെയ്യുന്ന ഒരു നോർമൽ മസാജാണ്. പിന്നെ അത് കണ്ടോ clock wise anti clock wise എന്നിട്ട് ഓക്കെ ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ആ ക്രീം ഇട്ടിട്ട് ഇത് നൈറ്റാണ് നിങ്ങൾ ഇടേണ്ടത്. ഇട്ടതിന് ശേഷം രാവിലെ നിങ്ങൾ മസാജൊക്കെ ചെയ്തതിന് ശേഷം രാവിലെ ആകുമ്പോൾ നിങ്ങൾ മുഖം കഴുകുമ്പോൾ കാണാം മുഖത്തിൻ്റെ ആ ഒരു ചേഞ്ചസ്. പിന്നെ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര പ്രസ് ചെയ്തിട്ടല്ല, വളരെ സോഫ്റ്റ്. നമ്മുടെ സ്കിൻ എന്ന് പറയുന്നതിന് ഭയങ്കര കട്ടി കുറവാണ്. അപ്പം വലിച്ച് ചെയ്യുവാണെങ്കിൽ സ്കിൻ ലൂസായി പോകും, സ്കിന്നിന് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഭയങ്കര ഇതായിട്ട് ചെയ്യരുത്. നമ്മുടെ സ്കിന്നിനാണ് അത് മനസ്സിലാക്കി കുറേ സാവധാനത്തിൽ അതും വെറും സോഫ്റ്റ് ആയിട്ട് ചെയ്യണം. എന്തായാലും ചെയ്ത് നോക്കണേ കേട്ടോ, അടിപൊളിയാണ് സംഭവം. കണ്ടല്ലോ സംഭവം തയ്യാറാക്കിയതും അത് മുഖത്തിട്ടിട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.